അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത് അറബി ഭാഷയിൽ ഞാൻ, എന്റെ, ഇത്, അത് എന്നീ വാക്കുകൾ പഠിപ്പിക്ക പഠിക്കാൻ വേണ്ടി മാത്രമാണ്, നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി മാത്രം. അറിയാത്തവർ ഇത് മനസ്സിലാക്കി പഠിക്കുക. അന എന്ന് പറയുന്നത് ഞാൻ. അത് വാചകത്തിന്റെ ഫസ്റ്റിലാണ് അന എന്നുപയോഗിക്കുക. പ്രത്യേകിച്ച് ഞാൻ അബ്ദുള്ളയാണ് എന്ന് പറയുമ്പോൾ അന അബ്ദുള്ള. ഞാൻ ടീച്ചറാണ്, അന മുഅല്ലിമുൻ. അന ദാരിസ്, ഞാൻ വിദ്യാർത്ഥിയാണ്. അന തിൽമീദുൻ, ഞാൻ വിദ്യാർത്ഥിയാണ്. അങ്ങനെ അന എന്നത് ഫസ്റ്റിൽ വെക്കുമ്പോൾ ഞാൻ ഇന്ന ആളാണെന്നുള്ളത് മനസ്സിലാക്കുന്നു. ഇനി എന്റെ എന്ന് പറയുമ്പോൾ എന്റെ എന്ന് പറയുന്നതിന് നമ്മൾ ലാസ്റ്റിനത് യാ ചേർക്കുക. ഈ എന്ന ശബ്ദമുണ്ടാക്കുന്നതിനായി യാ ചേർക്കുക. അപ്പം കലം വെച്ച പേന, കലമീ എന്റെ പേന, അത്രേ ഉള്ളൂ. കലം എന്നാൽ കൂടെ ഈ കൂട്ടിയ കലമീ എന്റെ പേന. അബ് വാപ്പ, അബീ എന്റെ വാപ്പ. ഉമ്മുൻ ഉമ്മ, ഉമ്മീ എന്റെ ഉമ്മ. ഉഹ്ത്ത് സിസ്റ്റർ, ഉഖ്തി എന്റെ സിസ്റ്റർ. അഹ് ബ്രദർ, അഹി എന്റെ ബ്രദർ. ഇങ്ങനെയായിട്ടാണ് വരുന്നത്. ഇനി അതേപോലെ അത്, ഇത് എന്നുള്ളത് ദിസ് എന്ന് ഇതെന്ന് പറയും നമ്മൾ അല്ലേ. അപ്പോൾ ഹാദ, ഹാദ എന്ന് വെച്ചാൽ ഇത്. ഹാദ കലമുൻ, ഇത് പേനയാണ്. This is a pen. ഹാദ കിതാബ്, this is A book, ഇത് ബുക്കാണ്. അങ്ങനെ ഹാദ വരുന്നത്. സ്ത്രീലിംഗത്തിലാണെങ്കിൽ ഹാദിഹി എന്ന് പറയാം. ഹാദ എന്നതിന് പകരം ഹാദിഹി എന്ന് ചേർക്കുന്നു.